കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷത്തിൽ പ്രിൻസിപ്പലിനെതിരെ ഭീഷണിയുമായി S F I. Principal doctor Sunil ഭാസ്കറിനെ കോളേജിൽ കയറാൻ അനുവദിക്കില്ലെന്നും നെഞ്ചത്ത് അടുപ്പ് കൂട്ടി കത്തിക്കുമെന്ന ഭീഷണിയുമാണ് എസ് എഫ് ഐ നേതാക്കൾ നടത്തിയത്. കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ കോളേജ് പ്രിൻസിപ്പലിനെതിരെയും എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ ഡിഗ്രി പ്രവേശന ഘട്ടത്തിൽ ഹെൽപ്പ് ഡെസ്ക് രൂപീകരണവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇന്നലെ സംഘർഷത്തിലെത്തിയത്. പ്രവേശന നടപടികൾ പുരോഗമിക്കുന്ന മുറിയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകരെത്തി പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ കൈപിടിച്ച് തിരിക്കുകയും മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പ്രിൻസിപ്പലിന്റെ ആരോപണം.
പുറത്തുനിന്നുള്ളൊരു പത്ത് പതിനഞ്ച് ആളുകൾ വന്നിട്ട്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്, അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ കോളേജിൽ ഞങ്ങൾ ഹെൽപ്പ് ഡെസ്ക് ഇടും, ബലമായിട്ട് തന്നെ ഇടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, നിങ്ങൾ തെറ്റായിട്ടുള്ള വിവരം അഡ്മിഷന് വരുന്ന പാരൻസിന് കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയതിന് ശേഷം കൊടുക്കാൻ പറ്റുള്ളൂ, മന്ത്രിയുടെ യോഗം കഴിയട്ടെ എന്ന് പറഞ്ഞു. ആ നേരം കൊണ്ട് കൈ ഉയർത്തി എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്നപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് അധ്യാപകരോടുണ്ടായിരുന്നു. അവർ പറഞ്ഞു പ്രിൻസിപ്പളിനെ തല്ലരുത്. അപ്പോൾ കൈ കൊണ്ട് തടഞ്ഞു, ഞാൻ കൈ കൊണ്ട് തടഞ്ഞു അടിക്കാനായിട്ട് വന്നപ്പോൾ. അങ്ങനെ ഞാൻ അതിനുശേഷം റൂമിലേക്ക് കയറിപ്പോയി. പിന്നീട് ഇവർ റൂമിനുള്ളിൽ വന്നിട്ട് എന്നെ നന്നായിട്ട് അടിച്ചു. ശരീരത്തിൻ്റെ മുമ്പിലും പുറകിലും കയ്യിലും എല്ലാം അടിച്ചു. അടിച്ച് മാരകമായിട്ട് തന്നെ എന്ന് പറയാം.
എന്നാൽ പ്രിൻസിപ്പൽ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള S F I Koyilandy area president അഭിനന്ദിന്റെ ആരോപണം.
അവിടെ ഹെൽപ്പ് ഡെസ്ക് വിദ്യാർത്ഥികളെ സഹായിക്കാനായിട്ട് എസ് എഫ് ഐ ഇട്ട ഹെൽപ്പ് ഡെസ്ക് എന്ത് ചെയ്തു, അവിടുത്തെ പ്രിൻസിപ്പൾ അവിടുത്തെ പേപ്പർ ഉൾപ്പെടെ എന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടാക്കി ഇവിടെ ഇടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ സംസാരിക്കാൻ വേണ്ടി പോയതാണ്. സംസാരിക്കാൻ വേണ്ടി പോയ സാഹചര്യത്തിൽ പ്രിൻസിപ്പളിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളാരാ വന്ന് സംസാരിക്കുക, ഗുണ്ടകളാണെന്നൊക്കെ പറഞ്ഞിട്ട് നായിൻ്റെ മോനേന്ന് വിളിച്ചിട്ട് ചെവിക്ക് അടിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എക്സ് മിലിറ്ററി മാൻ കൂടിയാണ് എന്ത് അവിടുത്തെ പ്രിൻസിപ്പളായിട്ടുള്ളത് ആള്. അപ്പോൾ അടിച്ചത് നല്ല ഷോട്ടിൽ നല്ല വീശി അടിച്ചതുകൊണ്ട് ചെവീൻ്റെ എന്ത് ചെയ്തിട്ടുണ്ട്, കർണപടത്തിന് ചെറിയ പൊട്ടലുണ്ടായിട്ടുണ്ട്.
പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ന് കോളേജിലേക്ക് എസ് എഫ് ഐ പ്രതിഷേധ മാർച്ച് നടത്തി. ഈ പ്രതിഷേധ മാർച്ചിലാണ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കറിനെതിരെ ഡിവൈഎഫ്ഐ നേതാവ് ബബീഷ് ഭീഷണി മുഴക്കിയത്.
സുനിൽ ഭാസ്കറിന്റെ നെഞ്ഞത്ത് അടുപ്പ് കൂട്ടാൻ എസ് എഫ് ഐ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ആ തീരുമാനം എസ് എഫ് ഐയെ കൊണ്ട് എടുപ്പിക്കുന്ന നിലയിലേക്കാണ് സുനിൽ ഭാസ്കർ തുനിഞ്ഞിറങ്ങുന്നത് എങ്കിൽ സുനിൽ ഭാസ്കറിന്റെ നെഞ്ഞത്ത് അടുപ്പ് കൂട്ടിയിട്ട് എസ് എഫ് ഐ അടങ്ങൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിൻസിപ്പലിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും ഒരു കാരണവശാലും ക്യാമ്പസിൽ കയറ്റില്ലെന്നും സമരം കൂടുതൽ ശക്തമാക്കാനുമാണ് എസ് എഫ് ഐയുടെ തീരുമാനം.
രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യമാണുള്ളത്.
ഇതിനിടെ സംഘർഷത്തിന്റെ പേരിൽ കണ്ടാലറിയാവുന്ന എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും പ്രിൻസിപ്പലിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അകത്തേക്ക് കൊണ്ടുവന്ന് അഭിവാദ്യം ചെയ്തുകൊണ്ട് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.
Amrita News, കോഴിക്കോട്.